بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ ബദർ യുദ്ധത്തിനെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും ബദർ യുദ്ധത്തെ സംബന്ധിച്ച് തന്നെയാണ് പറയുന്നത്. إذ يريكهم الله في منامك قليلا ولو أراكهم كثيرا لفشلتم ولتنازعتم في الأمر ولتنازعتم في الأمر ولكن الله سلم إنه عليم بذات الصدور. താങ്കളുടെ ഉറക്കത്തിൽ അവരെ കുറഞ്ഞവരായി അള്ളാഹു താങ്കൾക്ക് കാണിച്ചു തന്ന സംഭവം, അവരെ അധികരിച്ചവരായി കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഭീരുക്കളാവുകയും യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഭിന്നിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അള്ളാഹു രക്ഷിച്ചു. അള്ളാഹു മനസ്സിലുള്ള കാര്യങ്ങൾ അറിയുന്നവനാണ്. وَإِذْ يُرِيكُمُوهُمْ إِذِ الْتَقَيْتُمْ فِي أَعْيُنِكُمْ قَلِيلًا في أعينكم قليلا ويقللكم في أعينهم ليقضي الله ليقضي الله أمرا كان مفعولا وإلى الله ترجع الأمور. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ അവരെ കുറഞ്ഞവരായി കാണിക്കുകയും അവരുടെ കണ്ണുകളിൽ നിങ്ങളെ കുറച്ചു കാണിക്കുകയും ചെയ്ത സന്ദർഭം. നടക്കാനിരുന്ന കാര്യം പൂർത്തീകരിക്കാനാണ് അവൻ ഇപ്രകാരം ചെയ്തത്. കാര്യങ്ങൾ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ബദർ യുദ്ധം അപ്രതീക്ഷിതമായി സംഭവിപ്പിച്ചത് കൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് അത് വലിയൊരു അനുകൂലമായ തീരുമാനമായി തീർന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബദർ യുദ്ധത്തെപ്പറ്റി നേരത്തെ മുസ്ലിമീങ്ങൾക്ക് വിവരം നൽകുകയാണെങ്കിൽ, ശത്രു സൈന്യത്തിൻ്റെ ആൾബലത്തെപ്പറ്റി നേരത്തെ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ മുസ്ലിമീങ്ങളിൽ പല ആളുകളും ഈ ഒരു പോരാട്ടത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥയുണ്ടാവുമായിരുന്നു, അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാവുമായിരുന്നുവെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവ് കാണിച്ചു കൊടുക്കാനായി ബദർ യുദ്ധത്തെ അപ്രതീക്ഷിതമായ ഒരു പോരാട്ടമാക്കി അള്ളാഹു മാറ്റി. അതുപോലെ ഈ ഒരു പോരാട്ടം നടക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വലിയ ആത്മധൈര്യം അള്ളാഹു നൽകിയിരുന്നു. അള്ളാഹുവിൽ നിന്നും അവർക്കുണ്ടായൊരു സഹായമാണ് ശത്രു സൈന്യം കുറഞ്ഞവരായി അള്ളാഹു അവരെ തോന്നിപ്പിച്ചു എന്നുള്ളത്.
കാരണം മനുഷ്യർ അവർ ഏറ്റുമുട്ടാൻ പോകുന്നത് വലിയൊരു സൈന്യത്തോടാണെന്ന ചിന്തയുണ്ടാകുമ്പോൾ സ്വാഭാവികമായി മനുഷ്യരുടെ ഹൃദയത്തിൽ ഭയമുണ്ടാകും, പ്രതീക്ഷകൾ നഷ്ടപ്പെടും. നേരെ മറിച്ച് അവർ നിസ്സാരക്കാരായ ചെറിയ സൈന്യവുമായി ഏറ്റുമുട്ടാൻ പോവുകയാണെന്ന ചിന്ത വരുമ്പോൾ അവരുടെ ധൈര്യം സ്വാഭാവികമായി വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ പാദങ്ങളെ യുദ്ധകളത്തിൽ ഉറപ്പിച്ചു നിർത്താനും മുസ്ലിമീങ്ങൾക്ക് ആത്മീയമായ ധൈര്യം നൽകാനുമായി ശത്രു സൈന്യത്തെ കുറച്ച് അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളെക്കാൾ മൂന്നിരട്ടി സൈന്യം ശത്രു സൈന്യം ഉണ്ടായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ കണ്ണിൽ ആ സൈന്യത്തെ കുറഞ്ഞവരായി കാണിച്ചു കൊടുത്തു. അത് കാരണമായി അവർക്ക് വലിയൊരു ആത്മബലം ലഭിക്കുകയും അവർക്ക് യുദ്ധകളത്തിൽ ഉറച്ചു നിൽക്കാൻ അത് സഹായകരമായി തീരുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഈ ആയത്തിൽ അറിയിച്ചിരിക്കുകയാണ്, എങ്ങാനും അള്ളാഹു അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ യുദ്ധത്തിൽ നിന്നും ചിതറിപ്പോവുകയും നിങ്ങളിൽ ഭിന്നിപ്പുണ്ടാവുകയും ചെയ്യുമായിരുന്നു. ഇവിടെ രണ്ട് ആയത്തുകൾ നാം ഓതി. ആദ്യ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിൽ മുസ്ലിമീങ്ങൾക്ക് അവിശ്വാസികളുടെ എണ്ണം കുറച്ച് കാണിച്ചു കൊടുത്ത കാര്യം പറയുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രു സൈന്യം കുറവാണെന്ന കാര്യം സ്വപ്നത്തിലൂടെ അള്ളാഹു കാണിച്ചു കൊടുത്തു. ആ കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല നേരിട്ട് എല്ലാ മുസ്ലിമീങ്ങൾക്കും ശത്രു സൈന്യം കുറഞ്ഞവരായി കാണിച്ചു കൊടുത്ത കാര്യം പറയുകയാണ്. അതായത് പോരാട്ടത്തിന് ഏറ്റുമുട്ടിയ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങൾക്ക് ശത്രു സൈന്യം കുറഞ്ഞവരായി അനുഭവപ്പെട്ടു. അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഞങ്ങളുടെ ദൃഷ്ടികളിൽ ശത്രുക്കൾ വളരെ കുറവായിരുന്നു. ഞാൻ അടുത്തു നിന്ന ഒരാളോട് ഇപ്രകാരം ചോദിച്ചു, ഇവർ തൊണ്ണൂറ് പേരുണ്ടായിരിക്കുമല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തൊണ്ണൂറല്ല നൂറ് പേരുണ്ടായിരിക്കുമെന്ന്. അതായത് മുസ്ലിമീങ്ങളുടെ കണ്ണിൽ ആയിരക്കണക്കിന് വരുന്ന ശത്രു സൈന്യത്തെ നൂറ് പേരായി അള്ളാഹു കാണിച്ചു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് അവരുടെ മനസ്ഥിതിയിൽ ഇത്ര ചെറിയൊരു സൈന്യത്തെയാണ് അവർ നേരിടാൻ പോകുന്നതെന്നൊരു ചിന്തയുണ്ടാവുകയും ആത്മധൈര്യം അവർക്ക് അത് കാരണമായി ലഭിക്കുകയും ചെയ്തു. ഈ ആയത്തിൽ തന്നെ അള്ളാഹു അറിയിക്കുന്ന മറ്റൊരു കാര്യമാണ്, ശത്രു സൈന്യത്തിനും മുസ്ലിം സൈന്യം ചെറുതായി കാണിച്ചു കൊടുത്തു. മുസ്ലിം സൈന്യം യഥാർത്ഥത്തിൽ മുന്നൂറ്റി ചില്ലാനം ആളുകളുണ്ടായിരുന്നു. പക്ഷേ ശത്രു സൈന്യത്തിന് അതിനേക്കാൾ കുറവായി മുസ്ലിം സൈന്യത്തെ അള്ളാഹു കാണിച്ചു കൊടുത്തു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ശത്രു സൈന്യം മുസ്ലിം സൈന്യം ധാരാളമുണ്ടെന്ന കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞോടാൻ സാധ്യതയുണ്ട്. പക്ഷേ അള്ളാഹു തആല അവരുടെ കണ്ണിൽ മുസ്ലിം സൈന്യം വളരെ നിസ്സാരക്കാരാണെന്ന് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് അവർ ആ ഒരു പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുകയും പോരാടാനായി തയ്യാറാവുകയും ചെയ്തു. ആ ഒരു പോരാട്ടം നടന്നതുകൊണ്ട് തന്നെ ദീനിന് വലിയ ഉയർച്ചയുണ്ടായി. നിഷേധികളിൽപ്പെട്ട ധാരാളം ആളുകൾക്ക് വലിയ നാശവും നഷ്ടവും ഉണ്ടായി. നിഷേധികൾക്ക് വലിയ പരാജയം നിന്ദ്യതയും ഉണ്ടായി. ഇതെല്ലാം ഉണ്ടാവാൻ കാരണം മുസ്ലിമീങ്ങൾക്ക് ഈ ഒരു ഇസ്സത്തും ഈ ഒരു വിജയം ലഭിക്കാൻ കാരണം, മുസ്ലിമീങ്ങൾക്ക് ഈ ഒരു ആത്മീയ ധൈര്യം ലഭിക്കാൻ കാരണം, ശത്രുക്കൾക്ക് ഇത്ര വലിയ പരാജയം നിസ്സാരതയും ലഭിക്കാൻ കാരണം ഈ ബദർ യുദ്ധമാണ്. അതുകൊണ്ട് ബദർ യുദ്ധം സംഭവിക്കുക തന്നെ വേണം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രു സൈന്യം പിന്തിരിഞ്ഞോടാത്ത രീതിയിൽ മുസ്ലിം സൈന്യത്തെ വളരെ കുറവായി അവർക്ക് അനുഭവപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അബൂ ജഹൽ കൂടെയുള്ള ആളുകളോട് പറയുകയുണ്ടായി, ഒരു ഒട്ടകം ഭക്ഷിക്കാനുള്ള ആളുകൾ മാത്രമാണല്ലോ മുസ്ലിം സൈന്യമുള്ളത്. അതായത് ഒരു ഒട്ടകത്തെ ഏകദേശം നൂറ് ആളുകളാണ് ഭക്ഷിക്കുക, അത്ര മാത്രമാണല്ലോ മുസ്ലിം സൈന്യമുള്ളത് എന്ന് അബൂജഹൽ കൂടെയുള്ളവരോട് പറയുകയുണ്ടായി. ഇത്ര നിസ്സാരമായിട്ടും ഇത്ര കുറഞ്ഞതായിട്ടുമാണ് ശത്രുപക്ഷവും മുസ്ലിം സൈന്യത്തെ കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നമുക്ക് അറിയിച്ചു തരുന്ന കാര്യം, മുസ്ലിം സൈന്യത്തിന് ശത്രു സൈന്യത്തെയും അള്ളാഹു കുറച്ച് കാണിച്ചു കൊടുത്തു, ശത്രു സൈന്യത്തിന് മുസ്ലിം സൈന്യത്തെയും അള്ളാഹു കുറച്ച് കാണിച്ചു കൊടുത്തു. ഈ രണ്ട് കാര്യവും അള്ളാഹു നടത്തിയത് ഈ ഒരു പോരാട്ടം നടക്കാൻ വേണ്ടിയാണ്. കാരണം രണ്ട് സൈന്യവും പരസ്പരം മറ്റുള്ളവർ അവരെക്കാൾ ശക്തരാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ നിന്നും പിന്മാറിപ്പോവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ തീരുമാനം ബദർ യുദ്ധം നടക്കണമെന്നും അതിലൂടെ മുസ്ലിമീങ്ങൾക്ക് വലിയ അന്തസ്സും ഇസ്സത്തും അഭിമാനവും വിജയവും ലഭിക്കുകയും നിഷേധികൾക്ക് പരാജയവും നിന്ദ്യതയും ലഭിക്കുകയും ചെയ്യണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു. പരിപൂർണമായി പ്രതികൂലമായ ഈ ഒരു പോരാട്ടത്തിൽ മുസ്ലിം സൈന്യം വിജയിക്കുക എന്നുള്ളത് ഇസ്ലാം സത്യമാണ് എന്നതിന് വലിയൊരു തെളിവും കൂടിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പോരാട്ടം നടക്കണമെന്നുള്ളതായിരുന്നു അള്ളാഹുവിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല അത് നടക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.